ഇന്ന് നമ്മുടെ ലച്ചുവിൻ്റെ വ്ളോഗാണ് കേട്ടോ. ലച്ചു രാവിലെ അണിഞ്ഞൊരുങ്ങി കുപ്പിയിൽ വെള്ളമൊക്കെ എടുത്ത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് നമുക്ക് നോക്കാം. എപ്പോഴും നമ്മൾ അടുക്കളയിൽ കുക്കിംഗ് വീഡിയോസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അല്ലേ എൻ്റെ കൂട്ടുകാർക്ക് ഒരുപാട് ബോറടിച്ചിട്ടുണ്ടാവും. ഇപ്പം നമ്മൾ മഴയായതുകൊണ്ട് നമുക്ക് പച്ചക്കറിയുടെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗാകാമെന്ന് വിചാരിച്ചു. ലച്ചൂസിൻ്റെ ഡേ ആണ് ഇന്ന്. എന്താണ് കാര്യം നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് സമയം വൈകിട്ടുണ്ടായിരുന്നു. അച്ഛനും മോനും നേരത്തെ ഒരുങ്ങി നമ്മുടെ വണ്ടിയെ കയറി നല്ല ഗമയായിട്ടിരുന്നു കേട്ടോ. ലച്ചൂസിൻ്റെ ഒരു കാര്യത്തിനാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ ലച്ചൂസിനെ ഞങ്ങൾ വരുമ്പോൾ ലച്ചൂസിന് ചെറിയൊരു പേടിയും വിഷമമൊക്കെ ഉണ്ട്. അച്ചൂസിനെ ഇതൊന്നും ബാധിക്കുന്ന ഒരു വിഷയമല്ല കേട്ടോ. അച്ചൂസ് നല്ല ടൂറ് പോകുന്ന ഒരു ലാഘവത്തോടെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചോണ്ടിരിക്കുന്നത്. അപ്പം ലച്ചൂസ് ഇപ്പം നല്ല ഹാപ്പി ആയിട്ട് ഇരി ഇരിക്കുന്നുണ്ട്. ഈ സമയത്ത് ശശിയേട്ടൻ വോയിസ് കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേങ്കിൽ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര സൗണ്ട് ആയതുകൊണ്ട് അത് നമുക്ക് പ്ലേ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അത് മ്യൂട്ട് ചെയ്തിട്ട് അതുകൊണ്ടാട്ടോ ഞാൻ വോയിസ് കൊടുക്കുന്നത്. ശശിയേട്ടൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ലച്ചു ഇപ്പം നല്ല ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കും, തിരിച്ചു വരുമ്പോൾ അവൾ മിണ്ടത്തില്ല, അതെന്തായിരിക്കുമെന്ന്. അപ്പോൾ നമുക്ക് നോക്കാം. നമ്മൾ ഇവിടുന്ന് പുറപ്പെടുമ്പോൾ നല്ല വെയിലായിരുന്നു കേട്ടോ. തലേന്നും നല്ല മഴയായിരുന്നു. ഇപ്പം നല്ല വെയിൽ, നല്ല കാലാവസ്ഥയായിരുന്നു. നമ്മൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ഒരു പത്തര ഒക്കെ സമയമാണ്, അധികം വണ്ടികളൊന്നുമില്ല. പക്ഷെ നമ്മൾ ടൗണിലെത്തിയപ്പോൾ നേരെ തിരിച്ച് കാലാവസ്ഥ അമ്പാടെ അങ്ങ് മാറി കേട്ടോ. നല്ല മൂടിയ ഒരു മഴക്കാറോട് കൂടിയ മഴ പെയ്ത സമയമായിരുന്നേ. നമ്മുടെ ലച്ചുവിന് നല്ല പേടിയുണ്ട്. കാരണം അവളെ അങ്ങനെയാണ്, പേടിച്ച് പനി പിടിക്കുകയും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനത്തെ ആളാണ് നമ്മുടെ ലച്ചൂസ്. ഈ സമയത്തൊക്കെ നമ്മൾ വോയിസ് കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ശിഖമോള് കാര്യങ്ങൾ, ശിഖമോളെ വീട്ടിൽ വിളിക്കുന്ന പേരാട്ടോ ലച്ചൂന്ന്. ശിഖമോള് ഇങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ പുറത്തെ ഇത് കാരണം നമുക്കത് പ്ലേ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ വോയിസ് കൊടുക്കുന്നത് കേട്ടോ. ശശിയേട്ടനും അച്ചൂസും നേരത്തെ നടന്നങ്ങോട്ട് പോയി. അപ്പം നമ്മുടെ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് കയറിയിട്ട് തന്നെ കാണാം. രാവിലെ തന്നെ നല്ല ഒരു കുറച്ചധികം പേരുണ്ടായിരുന്നു കേട്ടോ. ചെരുപ്പ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ. ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് മനസ്സിലാവും കേട്ടോ എന്തിനായിരിക്കും നമ്മൾ വന്നേന്നുള്ളത്. ദാ ഇപ്പം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, നമ്മുടെ ലച്ചുവിൻ്റെ പല്ല് ഒന്ന് കമ്പിയിടാൻ വേണ്ടി വന്നാണേ. ലച്ചുവിൻ്റെ മോണയൊന്നും പൊങ്ങിയിട്ടില്ല സംഭവം, പക്ഷേ രണ്ട് പല്ലിനൊരു ചെറിയ ഇതുണ്ട് കേട്ടോ. അച്ചൂസിന് ഭയങ്കര സങ്കടമാണ്. കാരണം ഇന്നലെ അവനെ പറഞ്ഞ് പേടിപ്പിച്ച് വെച്ചേക്കുക. ചൂച്ചുവിൻ്റെ അച്ചു, ഇവിടെ ശിഖമോളെ വിളിക്കുന്ന ചൂച്ചു എന്നാട്ടോ. ചൂച്ചുവിൻ്റെ പല്ല് കമ്പിയിട്ടാൽ എന്നോട് മിണ്ടാൻ പറ്റത്തില്ല എന്നുള്ളൊരു സങ്കടമൊക്കെ ഉണ്ട് അവന്. അതാണ് അവർ തമ്മിലൊരു രഹസ്യ സംഭാഷണമൊക്കെ. അപ്പം എന്താണ് കാരണം എന്ന് വെച്ചാൽ ലച്ചുവിൻ്റെ എൻ്റെ ശശിയുടെ പല്ലിന് യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. നല്ല നിരയത്ത പല്ലുകളാണ്. നമ്മളെയൊക്കെ കാരണവന്മാർ അന്നത്തെ കാലത്ത് നമ്മളെ പിടിച്ചിട്ട് പല്ല് നല്ല മോണയൊക്കെ ഉരച്ച് തേപ്പിക്കുമായിരുന്നു. നമ്മളൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കേ നമ്മുടെ മക്കൾ അയ്യോ കരയൂലേ, അവർക്ക് വേദന എടുക്കൂലേ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ അങ്ങനെ കണ്ടങ്ങ് അവർക്ക് കരയിക്കാൻ നിൽക്കത്തില്ല. അതുകൊണ്ട് അവളുടെ മോണ പൊങ്ങിയിട്ടില്ല, രണ്ട് പല്ലിനൊരു ചെറിയൊരു പ്രശ്നമുണ്ട്. പക്ഷേ എവിടെയെങ്കിലും ഇനിയിപ്പം ഇപ്പം ഇപ്പോഴാണ് ഇടേണ്ട സമയം എന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
എവിടെയെങ്കിലുമൊക്കെ പഠിക്കാനൊക്കെ പോയി നിന്ന് കഴിയുമ്പം അവർക്കത് ബുദ്ധിമുട്ടായി തോന്നും. പിന്നെ നമ്മൾ പല്ല് കമ്പിയിട്ട് കഴിയുമ്പോൾ അതൊരു പ്രശ്നമാവുമല്ലോ. അപ്പോൾ അവിടുത്തെ ഷൂട്ടൊന്നും ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടില്ല കേട്ടോ. ഒരുപാട് പേരുണ്ടായിരുന്നല്ലോ പേഷ്യൻ്റ്, അതുകൊണ്ട് അവിടുത്തെ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതാ നമ്മുടെ ലച്ചുവിൻ്റെ പല്ലിന് മൊട്ടിട്ട് വിട്ടിട്ടുണ്ട്. കുറച്ച് ദിവസത്തേക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വന്ന പോലെയല്ല, നല്ല പെരുമഴയായിരുന്നു കേട്ടോ. പിന്നെ ഇന്നത്തെ കാലത്തെ പിള്ളേർക്കെല്ലാം ഈ കമ്പിയിടലാണ് പരിപാടി, ഒരു ഫാഷൻ പോലെയാണ് കേട്ടോ. ഇപ്പോൾ ഇവരുടെ ക്ലാസ്സിൽ തന്നെ ആണെങ്കിലും എല്ലാ പിള്ളേരുടെയും പല്ലിന് പ്രശ്നമായിട്ട് കമ്പിയിടാം. നമ്മുടെയൊക്കെ പണ്ടത്തെ കാരണവന്മാർ നല്ല പിടിച്ചിട്ട് തേപ്പിച്ചുകൊണ്ട് നമ്മുടെയൊക്കെ പല്ല് നല്ല നിരയൊത്ത് ഇരിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ മക്കളുടെ എല്ലാ എല്ലാവരുടെയും പല്ലിന് കമ്പിയിടലാണ് അത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു കുറച്ച് മഴ തോർന്നപ്പോഴത്തേക്കും ശശിയേട്ടൻ വണ്ടി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ പല്ലിന് മൊട്ടിടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ ഇനി വീട്ടിലേക്ക് പോവുക കേട്ടോ. കുറച്ച് ഒരു രണ്ട് ദിവസത്തേക്ക് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് ചേച്ചിയേട്ടൻ പറഞ്ഞു. ഇതിപ്പോൾ ഒരു രണ്ട് വർഷത്തെ ഇതാണല്ലോ, ഇവക്ക് അത്രയും വേണ്ടി വരത്തില്ല, മോണ പൊങ്ങിയിട്ടില്ലാത്തതുകൊണ്ട് അത്രയും വേണ്ടി വരത്തില്ല, വേഗം തന്നെ ശരിയാവും എന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ ലച്ചുവിൻ്റെ പല്ലിന് മൊട്ടിട്ട് വിട്ടു. ഇതാണ് അവസ്ഥ കണ്ടോ, ഇതാണ് അവസ്ഥ. അപ്പോൾ ഇന്നത്തെ vlog ഇത്രയേ ഉള്ളൂ. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.